ഹലോ, Ananyas family എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ കുറേ ദിവസമായിട്ടോ എടുത്തിട്ട്, ഒരു രണ്ട് മാസം മുന്നേ ഒരു ഓണാഘോഷ പ്രോഗ്രാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയത്ത് ഞാൻ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഇടാൻ വേണ്ടിയിട്ട് വിട്ടുപോയി. അപ്പോൾ അതിൻ്റെ ഷോർട്സൊക്കെ ഞാൻ ആ സമയത്ത് തന്നെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വീഡിയോ എല്ലാം എടുത്ത് വെച്ച് വേറെ കുറേ വീഡിയോ ഉണ്ടായപ്പോൾ അതായിരുന്നു കേട്ടോ ഇട്ടത്. അപ്പോഴിതാ നമ്മുടെ അന്നത്തെ ഓണാഘോഷത്തെക്കുറിച്ചുള്ള കുറച്ച് വിശേഷങ്ങൾ കാണാം കേട്ടോ. അപ്പോൾ അന്നത്തെ ദിവസം എന്ന് പറഞ്ഞാൽ ഭയങ്കര മഴ വെച്ചാൽ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഭയങ്കര മഴയായിരുന്നു കേട്ടോ. അപ്പോൾ ആ മഴയത്താട്ടോ ഞങ്ങൾ പോണത്. അപ്പോൾ ഡൽഹിയിൽ വെച്ചിട്ടായിരുന്നു പ്രോഗ്രാംസ്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോകുമ്പോൾ തന്നെ ഞങ്ങളെല്ലാവരും റെഡിയായി. അപ്പം മോളൊന്ന് വീഡിയോ എടുത്തതാട്ടോ, എന്താ അറിയില്ല, എന്തോ പറ്റിപ്പോയി. അപ്പോൾ എടുത്ത് തന്നതാണേ. അങ്ങനെ ഞങ്ങൾ ചെന്ന് അവിടെ എത്തിയൊക്കെ കഴിഞ്ഞപ്പം തന്നെ രാവിലെ എല്ലാവരും നേരത്തെ പോയിട്ടുണ്ട് കേട്ടോ. നമ്മളൊക്കെ എത്തിയിട്ട് വേണം പൂക്കളിടാനും എല്ലാ കാര്യങ്ങളും ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ എല്ലാവർക്കും ഒത്തുകൂടാൻ പറ്റിയൊരു സ്ഥലമായിരുന്നു ഡൽഹിയിൽ. ഒരു പോയിന്റ് പറഞ്ഞാൽ അവിടേക്ക് നമ്മളെല്ലാവരും എത്തിയതായിരുന്നു കേട്ടോ. അപ്പോൾ ഡൽഹിയിലുള്ള എല്ലാ ഓഫീസിലും മലയാളീസ് എല്ലാവരും കൂടിയിട്ടുള്ള ഒരു ഓണാഘോഷമായിരുന്നു. അവിടെ എത്തി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു, പൂവ് പൂവിടലെല്ലാം കഴിഞ്ഞേരെ. പിന്നെ അന്നൊക്കെ അമ്മ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മയായിരുന്നു വിളക്കൊക്കെ കത്തിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ അമ്മ വിളക്ക് കത്തിക്കുന്നു. അപ്പോൾ ഞാനും കൂടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനും കത്തിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഏട്ടനും പിന്നെ അവിടുത്തെ സീനിയർ സ്റ്റാഫും എല്ലാവരും കൂടെ വിളക്കൊക്കെ കത്തിച്ചു. പിന്നെ നമ്മുടെ പ്രോഗ്രാംസൊക്കെ സ്റ്റാർട്ടാവുകയാണ് കേട്ടോ. അപ്പം ഇതാ ഞാനിങ്ങനെ വിളക്ക് കത്തിക്കുകയാണേ. അപ്പോഴൊക്കെ പെരുമഴ എന്ന് വെച്ച് കഴിഞ്ഞാൽ പറയാൻ വയ്യ കേട്ടോ. അന്നത്തെ ദിവസത്തെ മഴയെക്കുറിച്ച് രാവിലെ തുടങ്ങിയ ആ മഴയായിരുന്നു. ഇങ്ങനെ ഗംഭീര മഴ. പക്ഷെ മഴയൊന്നും നമുക്ക് പ്രശ്നം ഉണ്ടായില്ല. സുഖമായിട്ട് നമ്മുടെ പ്രോഗ്രാംസൊക്കെ നന്നായിട്ട് കഴിഞ്ഞു കേട്ടോ. പക്ഷേ കുറച്ചൊരു വെളിച്ചത്തിൻ്റെ കുറവുണ്ട് കേട്ടോ. അപ്പോൾ അത് പിന്നെ നമുക്ക് കാണുമ്പം തന്നെ അറിയാൻ പറ്റി. അപ്പോൾ നമ്മൾ അവിടുത്തെ കർട്ടനൊക്കെ ഒന്ന് കുറച്ച് പൊക്കിയൊക്കെ വെച്ചിട്ടൊക്കെയാണ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തത്. എന്നാലും വേണ്ടില്ല. പിന്നെ നമ്മുടെ പ്രോഗ്രാംസ് എല്ലാം തുടങ്ങി. നമ്മൾ നല്ല പ്രാർത്ഥനയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ മ്യൂസിക് ഇട്ടത് കാരണം നമുക്ക് എടുക്കാൻ പറ്റില്ല. അപ്പോൾ കോപ്പിറൈറ്റ് വരും എന്നുള്ളതുണ്ട് കേട്ടോ. പിന്നെ കുട്ടികളുടെ ഡാൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. നല്ല രസമായിരുന്നു കേട്ടോ. കുഞ്ഞി മക്കളെയൊക്കെ ഡാൻസ് കാണാൻ നല്ല രസമാണ്. അപ്പോൾ പിന്നെ അപ്പോൾ ആ സമയത്തൊക്കെ ട്രെൻഡിങ് ആയ കുറേ പാട്ടുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇട്ടിട്ടാട്ടോ ഈ കുട്ടികൾ ഡാൻസ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ മോള് ഇപ്രാവശ്യം ഡാൻസിനും ഒന്നിനും വന്നില്ല കേട്ടോ. അപ്പോൾ അവൾ അവളോട് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മോളെ ഒരു ഡാൻസൊക്കെ പഠിച്ച് പ്രാക്ടീസ് ചെയ്ത് വെച്ചോളൂ. പക്ഷേ അവൾക്ക് വലിയ താല്പര്യമൊന്നും ഇല്ല കേട്ടോ. എന്നിട്ട് പിന്നെ അവൾ ചെയ്തില്ലേ. അപ്പോൾ അതാ ഈ രണ്ട് കുഞ്ഞുമക്കളുണ്ടല്ലോ, എന്ത് ഗംഭീരമായിട്ടാണ് അറിയോ ഡാൻസ് ചെയ്തത്. നല്ല രസമാട്ടോ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ നല്ല ക്യൂട്ട് മക്കളാണ്. അപ്പം ഭയങ്കര കുസൃതി മക്കളുമാണ്. അപ്പോൾ ഇതാ ഈ പാട്ടൊക്കെ അല്ലേ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കേൾക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ നമുക്കത് പറ്റില്ലല്ലോ, കോപ്പിറൈറ്റ് അല്ലേ.
അപ്പം പിന്നെ ഇതാ ഈ പാടുന്ന ആൾ നല്ല അടിപൊളിയായിട്ട് പാടുന്ന ആളാണ്. ആ പാട്ടൊക്കെ നല്ല രസമുണ്ടായിരുന്നു. പക്ഷെ ഞാൻ എങ്ങനെ ഇടും, അതുകൊണ്ട് ഞാനത് ഒന്നും ഇടുന്നില്ല കേട്ടോ. അങ്ങനെ പ്രോഗ്രാംസിൽ പാട്ടുകളും ഡാൻസ് ആയിക്കോട്ടെ, പിന്നെ സ്കിറ്റ് എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞപ്പോഴുണ്ടല്ലോ ഏകദേശം ഉച്ച സമയമായി. അപ്പോഴേക്ക് വിശപ്പിൻ്റെ വിളി വന്നു കേട്ടോ. പിന്നെ നമ്മുടെ ഓണസദ്യ, ഗംഭീര ഓണസദ്യ ഉണ്ടായിരുന്നു കേട്ടോ. ഇതാ ഈ പാട്ടില്ലേ, ഈ പാട്ടൊക്കെ നമ്മുടെ നല്ല ആ സമയത്തുള്ള ട്രെൻഡിങ് പാട്ടാട്ടോ ഈ കുഞ്ഞുമക്കൾ കളിക്കുന്നത്. നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഈ ഡാൻസും പ്രോഗ്രാംസും എല്ലാം കഴിഞ്ഞൊരു ഉച്ചയായപ്പോഴത്തേക്കും നമ്മുടെ ഓണസദ്യ എത്തിട്ടോ. അപ്പോൾ ഓണസദ്യ പിന്നെയുള്ള കാര്യം, ഓണസദ്യ എത്തിയാൽ പിന്നെ വിശപ്പിൻ്റെ വിളി വന്നാൽ പിന്നെ യാതൊരു നിവൃത്തിയില്ലല്ലോ. പിന്നെ ഉച്ചയ്ക്ക് എല്ലാവരും കൂടെ ഊണ് കഴിച്ചു കേട്ടോ. അപ്പോൾ ആ സമയത്തൊക്കെ നമുക്ക് പ്രോഗ്രാംസ് നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഇതാ ഈ പാട്ട് പാടുന്ന സമയത്തില്ലേ നല്ലൊരു പാട്ടാട്ടോ പാടുന്നത്. അപ്പോൾ എല്ലാവരും കണ്ടോ പെട്ടെന്ന് ഓടി വന്നിട്ട് ഭയങ്കര ഡാൻസ് ആയിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടനൊക്കെ ഉണ്ട്, ഇതാ ഭയങ്കര പാട്ടൊക്കെ പാടുന്നത്. അപ്പോൾ പിന്നെ ഭയങ്കര രസമായിട്ടായിരുന്നു. പിന്നെ എല്ലാവരും ആ പാട്ടൊക്കെ കേട്ട് പിന്നെ അവിടെ ഇന്ന് ഓടി എന്താ പറയുക, സദ്യ വന്നപ്പോൾ സദ്യേൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. വിളമ്പാനുള്ള തയ്യാറെടുപ്പൊക്കെ നടക്കുന്ന സമയത്താട്ടോ ഈ പാട്ടുണ്ടായിരുന്നത്. പിന്നെ എല്ലാവരും പെട്ടെന്ന് ഓടി വന്ന് ഡാൻസ്, ഗംഭീര ഡാൻസൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഡാൻസ് കളിച്ച് എല്ലാവരും പിന്നെ ആ സദ്യ വിളമ്പുന്ന അവിടെ വെച്ചിട്ടാണ് പിന്നെ ഈ ഡാൻസൊക്കെ ഉണ്ടായിരുന്നത് കേട്ടോ. പിന്നെ നല്ല നല്ല രസം കോമഡി ആയിരുന്നു കേട്ടോ. പിന്നെ വേഗം ഡാൻസൊക്കെ കഴിഞ്ഞ് എല്ലാവരും വേഗം സദ്യ വിളമ്പാനുള്ള പരിപാടിയിലേക്ക് കടന്നു കേട്ടോ. അങ്ങനെ സദ്യ ദാ വിളമ്പാൻ വേണ്ടിയിട്ട് എല്ലാവരും ടേബിളിലൊക്കെ വന്നിരുന്നു. ആദ്യം കുഞ്ഞുമക്കൾക്കൊക്കെ കേട്ടോ ഇരുന്നത്. അപ്പോൾ അമ്മയ്ക്കും മോളും കൂടെ ഒരുമിച്ച് അവിടെ ഇരുന്നു കേട്ടോ. അപ്പോൾ അമ്മയും ഒക്കെ അവരൊക്കെ അവിടെ നിന്ന് ഭക്ഷണം കഴിച്ച് അപ്പോഴേക്കും ഞാനും ഏട്ടനും ഞങ്ങളെല്ലാവരും കൂടെ അവിടെ ഇരുന്ന് ഭയങ്കര ഫോട്ടോ എടുക്കലും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ആ ഒരു സമയത്ത് നമ്മൾ ലേഡീസൊക്കെ പിന്നെ കേട്ടോ നമ്മൾ ഇരുന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ സമയത്ത് സൈലൻ്റ് ആയിരിക്കും. അപ്പം പിന്നെ അവിടെ പാട്ട് നടക്കുന്നുണ്ടെങ്കിലും നമ്മളവിടുന്ന് കുറേ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് പിന്നെ ദാ നമ്മളെല്ലാം അപ്പോഴേക്ക് എല്ലാവരും പിന്നെ ഫുഡൊക്കെ കഴിച്ച് ഒക്കെ കഴിഞ്ഞു കേട്ടോ. അതൊന്നും ഞാൻ പിന്നെ വീഡിയോ എടുത്തില്ല കേട്ടോ, ഞങ്ങളൊക്കെ ഫുഡ് കഴിക്കുന്നതൊക്കെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ എല്ലാവരും മുണ്ടും കാര്യങ്ങളൊക്കെ അല്ലേ, അപ്പോൾ ഓണത്തിൻ്റെ സമയത്ത് നമ്മളെല്ലാവരും ട്രഡീഷണൽ ഡ്രസ്സൊക്കെ അല്ലേ. അപ്പോൾ അവിടെ നമ്മൾക്ക് എല്ലാവരും ഒരു ട്രെൻഡിങ് ആയ ചാമ്പിക്കോ എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടല്ലോ, അതങ്ങോട്ട് വീഡിയോ ഷൂട്ട് ചെയ്യായിരുന്നു കേട്ടോ. അപ്പോൾ ഓരോരുത്തർ പറഞ്ഞു കൊടുക്കുക, അങ്ങനെ ഈ ഇത് പറയുമ്പോൾ അങ്ങനെ പെട്ടെന്ന് ചെയ്യണം, അങ്ങനെ ചിലർ ആദ്യം ചെയ്യും, പിന്നെ രണ്ടാമത് ചെയ്യും, അങ്ങനെ എന്തായാലും അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് എല്ലാം കറക്റ്റായി എടുത്തു കേട്ടോ.
പിന്നെ അതെല്ലാം കഴിഞ്ഞപ്പോൾ അതാ കുട്ടികളുടെ നമ്മുടെ കസാരക്കളിയില്ലേ അതുണ്ടായിരുന്നേ, ചെയർ, അതിങ്ങനെ മ്യൂസിക്കൽ ചെയർ. അതൊക്കെ കഴിഞ്ഞ് കുട്ടികൾ കഴിഞ്ഞ് ഇപ്പോൾ അടുത്ത ടേൺ നമ്മുടെ അമ്മമാരുടെ ആയി. അപ്പോൾ ദാ എനിക്ക് ഈ സാരി എടുത്തിട്ട് ഓടണമൊക്കെ വലിയ പണിയാണ്. അവസാനം ഞാനൊന്നും നോക്കിയില്ല, സാരി അങ്ങ് കയറ്റി പിടിച്ചിട്ടാണ് ഞാൻ ഈ പോകുന്നത് കേട്ടോ. അങ്ങനെ കറങ്ങി കറങ്ങി എന്താ പറയുക, എൻ്റെ അമ്മോ എൻ്റെ തല കറങ്ങാൻ തുടങ്ങി. അവസാനം ഫസ്റ്റ് വന്നത് എനിക്കായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ കറങ്ങി കറങ്ങി വന്നപ്പം എനിക്ക് തല കറങ്ങിയിട്ട് വയ്യ കേട്ടോ. ഇതങ്ങൊന്ന് പെട്ടെന്ന് തിന്നാൽ മതിയായിരുന്നെന്നായിപ്പോയി എൻ്റെ മനസ്സിൽ. പിന്നെ ഓരോരുത്തരും അങ്ങനെ ഔട്ടായി ഔട്ടായി. അപ്പം നല്ല രസമാട്ടോ, കുറേ ചിരിച്ചിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് ഇതാ ഞാനാണ്, എനിക്കാണ് പിന്നെ മ്യൂസിക്കൽ ചെയറിന് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. പിന്നെ അവിടെ പിന്നെയും നമുക്ക് ഗാനമേളയും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പാട്ടും ഡാൻസും പിന്നെ എല്ലാവിധ എന്താ പറയുക അടിച്ചുപൊളി എല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അതൊക്കെ കഴിഞ്ഞപ്പോൾ എന്താ ആണുങ്ങളത് വേണമെന്നാണ്, പെണ്ണുങ്ങളത് കഴിഞ്ഞപ്പോൾ പിന്നെ ആണുങ്ങളുടെ ചെ മ്യൂസിക് ചെയറായി. അപ്പോൾ അവരുടെ വക ഉണ്ടായിരുന്നു. അങ്ങനെ അവരുടെ ഭയങ്കര തമാശ. അതിൻ്റെ ഇടയിൽ അവരുടെ മക്കൾ, ചെറിയ ചെറിയ മക്കളുണ്ട്, അവരെ എടുത്തിട്ട് ചിലവർ പോ എന്താ പറയുക നടന്നു. അപ്പോൾ പിന്നെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ ഒരാൾക്ക് പിന്നെ എന്തായാലും ഫസ്റ്റ് കിട്ടുമല്ലോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ അവിടുന്ന് പിന്നെ ഏകദേശം നമ്മളെല്ലാവരും തളർന്നു കേട്ടോ. പ്രോഗ്രാമൊക്കെ ഏകദേശം കഴിഞ്ഞു തുടങ്ങി. പിന്നെ എല്ലാവരും സൈഡായി. പിന്നെ അതാ കഴിഞ്ഞപ്പോഴേക്ക് ഗിഫ്റ്റ് കൊടുക്കലുണ്ടായിരുന്നു. അപ്പോൾ അമ്മയായിരുന്നു വിളിച്ചിട്ടുണ്ടായിരുന്നത്. അതിൽ കൂട്ടത്തിൽ മുതിർന്ന ആൾക്കാരെ കേട്ടോ വിളിച്ച്. അപ്പോൾ അമ്മയായിരുന്നു അതിൽ മൂത്ത ആൾ. അപ്പോൾ അമ്മയെ വിളിച്ചു. അങ്ങനെ അമ്മ എല്ലാവർക്കും ഗിഫ്റ്റ് കൊടുത്തു കേട്ടോ. അങ്ങനെ കുഞ്ഞുമക്കൾക്ക് എല്ലാവർക്കും ഗിഫ്റ്റ് കൊടുത്ത് പിന്നെ അതാ ലാസ്റ്റ് എൻ്റെ എൻ്റെ മോൾക്ക് അമ്മമ്മേൻ്റെ കയ്യിൽ നിന്ന് ഗിഫ്റ്റൊക്കെ മേടിച്ചു കേട്ടോ. അങ്ങനെ നല്ല രസമായിരുന്നു. അപ്പോൾ ഏകദേശമൊക്കെ കഴിഞ്ഞു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരു ചായ കുടിക്കലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായില്ലേ. അങ്ങനെ ഇതാ നമ്മുടെ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഓണാഘോഷം ഏകദേശമൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഒരുവിധമൊക്കെ പിന്നെ ലാസ്റ്റ് കിട്ടിയ ഗിഫ്റ്റാണത് എല്ലാവർക്കും കൂടെ എടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ലാസ്റ്റ് ഒരു പാട്ടുണ്ടായിരുന്നു, ഒരു കലാശക്കൊട്ട് എന്നൊക്കെ പറയല്ലോ. അങ്ങനെ കലാശക്കൊട്ട് പാട്ടൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മളെല്ലാവരും പിന്നെ ഇതെല്ലാം തിരിച്ച് നമ്മൾ വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പോഴും മഴ മാറിയിട്ടേ ഇല്ല കേട്ടോ. അന്നത്തെ ദിവസം എന്താണെന്നറിയില്ല, ഗംഭീര മഴ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗംഭീര മഴ. തിരിച്ച് ഞങ്ങൾ ആ മഴയത്ത് തന്നെ കേട്ടോ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നത്. അപ്പോഴേക്കും ഞങ്ങളുടെ ഈ ഒരു ഫ്ലാറ്റിൻ്റെ അവിടെയൊക്കെ നിറയെ വെള്ളമായിരുന്നു കേട്ടോ. അത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ നടന്ന് അവിടുന്ന് വന്നവരൊക്കെ പറയണ്ടേ ഭയങ്കരമായിട്ട് വെള്ളം കെട്ടി നിൽക്കാമെന്ന് വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ പോകുമ്പോഴും കണ്ടോ നല്ല അടിപൊളി മഴയായിരുന്നു. എന്നാലും വേണ്ടിയില്ല, ഞങ്ങൾ ഓണാഘോഷം മഴയൊന്നും നമ്മൾ കാത്തുനിന്നില്ല, അടിച്ചു പൊളിച്ചു. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഈ കുഞ്ഞു വീഡിയോ. എല്ലാവർക്കും ഇഷ്ടപ്പെടുക.